ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വേറിട്ട ഒരു ശബ്ദമെങ്കിലും ഉണ്ട് എന്നറിയുന്നത് ഒരു ആശ്വാസമാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ മനസാക്ഷിയിലേക്ക് ഇല്ലാത്തത് ചിലതൊക്കെ കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത് അത് ജനഹൃദയങ്ങളിൽ സ്ഥാപിച്ചെടുക്കാൻ പല മാധ്യമപ്രവർത്തകരുടെ വേഷത്തിലിരിക്കുന്ന വലതുപക്ഷ മനസ്സുകൾ ചെയ്തു കൂട്ടുന്നതിനൊക്കെയും ചില സന്ദർഭങ്ങളിലെ ഒരൊറ്റപ്പെട്ട ശബ്ദം മാത്രം മതി, അതും യാഥാർത്ഥ്യത്തിൻ്റെ നടുവിൽ നിന്നുകൊണ്ട്. വി എസിൻ്റെ വിലാപയാത്ര വഴിയിൽ അങ്ങനെ ഒരു ശബ്ദം കേട്ടു ഡോക്ടർ അരുൺകുമാറിൽ നിന്ന്. വി എസ് കടന്നു പോകുന്നത് സ്വയം ഒരു പുണ്യാളനായിക്കൊണ്ടല്ല, അല്ലെങ്കിൽ ചില മനോരമ എഴുത്തുകളിലൂടെ പുണ്യാളനാക്കി സൃഷ്ടിക്കുകയുമില്ല. ആ യാഥാർത്ഥ്യം ഈ സന്ദർഭത്തിൽ പറയാൻ ആർജവം കാട്ടിയ, ധൈര്യം കാട്ടിയ, മാധ്യമപ്രവർത്തനത്തോട് നീതി പുലർത്തിയ ഡോക്ടർ അരുൺകുമാറിനെ അഭിനന്ദിക്കുകയാണ്.
അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ചാരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക് നിരത്തുകയോ ഉണ്ടാകില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യൻ ഉയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ്.